ഇതാണ് ആ മുപ്പത് വെള്ളി നാണയം എന്ന് പറയുന്നത്. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പും ജനിച്ചതിന് ശേഷമുള്ള കാലഘട്ടത്തിലെ നാണയങ്ങൾ ഇതാണ്. ഇതുപോലെ മുപ്പതെണ്ണത്തിന് വേണ്ടിയാണ് ഒരു അടിമയുടെ വിലയായി മുപ്പത് എന്നുള്ളതാണ് ആ കണക്ക് വരുന്നത്. അതിനെ മുത്തിക്കൊണ്ട് തൻ്റെ ഗുരുവിന് ഒറ്റിക്കൊടുത്ത ആണ് നാണയങ്ങൾ. അതിൻ്റെ അതേ കാലഘട്ടത്തിലെ നാണയങ്ങൾ മുപ്പെണ്ണം.
ഈ കീഴ്മലനാട് പുരാവസ്തു ചരിത്ര പ്രദർശനം എന്തുകൊണ്ടും കൗതുകകരവും അതുപോലെ ഏറെ വിജ്ഞാനപ്രദവുമാണ്. ഞാനത് ഇന്ന് സായാഹ്നത്തിൽ ഇവിടെ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ചിലവിടാൻ വന്നെങ്കിൽ തന്നെയും ഇത് മൊത്തം പരിശോധിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോൾ ഏറെ ഏറെക്കുറെ മണിക്കൂർ തന്നെ, ഒരു മണിക്കൂറെങ്കിലും ഇവിടെ ചിലവിടാൻ സാധിച്ചു. അത്.
ഇതിനോടകം തന്നെ എത്ര പേര് ഉദ്ദേശം പങ്കെടുത്ത് കാണും? ഇതിൽ കാണാൻ സ്കൂൾ കുട്ടികൾ, പ്രായമായവർ, ഇങ്ങനെ നിരവധി പേര് വന്നു. ഏകദേശം എത്ര പേരോളം പങ്കെടുത്ത് കാണും?
സ്കൂൾ കുട്ടികളും പൊതുജനവും അടക്കം ആയിരത്തിലധികം പേരുകളാണ് ഇന്നത്തെ ദിവസം ഇവിടെ പങ്കെടുത്തിട്ടിരിക്കുന്നത്.
നമ്മൾ എട്ട് വർഷമായി നമ്മുടെ ഈ കൂട്ടായ്മ, പുരാവസ്തു കൂട്ടായ്മയുള്ള ഈ സൊസൈറ്റി രൂപീകരിച്ചിട്ട്, അപ്പോൾ നമുക്ക് വർഷങ്ങൾക്ക് ശേഷം, അതായത് കോവിഡിന് ശേഷം നമ്മുടെ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് നമുക്ക് തന്നെ പറയാം. കോവിഡിന് ശേഷമുള്ള ഈ ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടക്കുന്ന നമ്മുടെ ട്രാവൻകൂർ ഹെറിറ്റേജ് സൊസൈറ്റിയുടെ ഒരു പ്രദർശനമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് പ്രസ് ക്ലബ്ബിൽ. ആദ്യമായിട്ട് തന്നെ ഈ ക്ലബിൻ്റെ പ്രസിഡൻറ്റ് നാസർ, സെക്രട്ടറി, ക്ലബ്ബ് ഇത് നമ്മുടെ ഈ പ്രദർശനം ഒരുക്കിയിട്ടുള്ള എല്ലാ മെമ്പേഴ്സിനും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഏതാണ്ടോ കുട്ടിക്കാലത്ത് നമ്മുടെ തീപ്പെട്ടി പടം തീപ്പെട്ടി പടം കളക്ട് ചെയ്താണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ കളക്ഷൻ തുടങ്ങുന്നത്. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം ഞാൻ തീപ്പെട്ടി പഴയ നമ്മുടെ വീടുകളിൽ വരുന്ന സ്റ്റാമ്പുകൾ ഒക്കെ കളക്ട് ചെയ്താണ് ഞാൻ തുടങ്ങിയത്. നമ്മുടെ സൊസൈറ്റികൾ രൂപ രൂപീകരിച്ച ശേഷമാണ് നമ്മുടെ കളക്ഷൻ എങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. സൊസൈറ്റിയിൽ മെമ്പറായ ശേഷമാണ് കോയിൻ കളക്ഷൻ്റെ രൂപരേഖകളും അതെങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാമെന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും ഈ തരത്തിലുള്ള പ്രദർശനങ്ങൾ വരും തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പം ഇന്നും പത്തൊമ്പത് ഇരുപത് തീയതികളിൽ തൊടുപുഴ പ്രസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ട്രാവൻകൂർ കൊച്ചിൻ ഹെറിറ്റേജ് സൊസൈറ്റി നടക്കുന്ന ഈ പരിപാടിയിൽ എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. നമസ്കാരം.
ആയിട്ടുണ്ട്. വളരെ നീറ്റായിട്ടുള്ളൊരു പ്രദർശനമായിരുന്നു അവിടെ. എനിക്ക് കണ്ടപ്പോൾ മനസ്സിലായി. ഞാൻ ഒരുപാട് എക്സിബിഷൻസിന് പോയിട്ടുള്ളതാണ്.
ഉപയോഗത്തിലിരുന്ന ഏറ്റവും വലിയ നോട്ട്, ലോകത്തിൽ ഉപയോഗത്തിലിരുന്ന ഏറ്റവും വലിയ നോട്ടാണ് റഷ്യയാണത് ഇഷ്യൂ ചെയ്തത്. റഷ്യയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉപയോഗത്തിലിരുന്ന നോട്ട്. അതുപോലെ ലോകത്തിലുള്ള എല്ലാ വ്യത്യസ്തമായിട്ടുള്ള നോട്ടുകൾ ഇവിടെ ഉണ്ട്, കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ലോകത്തിലെ ഏറ്റവും ചെറിയ നോട്ട്, ഇതും റഷ്യയുടെ തന്നെ, നിക്കോളാസ് രണ്ടാമന്റെ ഫോട്ടോയാണത്.
ചെറിയ നോട്ടല്ലേ? അത് ഏത് രാജ്യത്തിൻ്റെയായിരുന്നു? റഷ്യയുടെ. അപ്പൊ ഏത് കാലഘട്ടം അങ്ങനെ
കാലഘട്ടം നിക്കോളാസ് രണ്ടാമന്റെ കാലഘട്ടം തന്നെയാകും അത് കാര്യം, അല്ലെങ്കിൽ അതിന് മുൻപ് അല്ലെങ്കിൽ അതിന് പിൻപായിരിക്കും, കാരണം അദ്ദേഹത്തിന്റെ ഫോട്ടോ അതിനകത്തുള്ളത്.
ആ ഉവ്വ.
ഇതുപോലെ തന്നെ ഓക്കെ, ഇത് ചെഗുവേരയുടെ സൈനോട് കൂടിയുള്ള നോട്ടാണ്.
കളക്ഷൻസ് ഉണ്ടല്ലോ.
ചെഗുവേരയുടെ സൈനോട് കൂടിയുള്ള നോട്ടാണെന്ന് നോക്കാം.
ആ, നാഷണൽ.
അതുപോലെ നോട്ടുകൾ വളരെ ഭദ്രമായിട്ട് ഇതുപോലെ സൂക്ഷിച്ചു വെക്കാൻ വേണ്ടിയുള്ള സ്ലീവുകൾ വളരെ ക്ലിയർ ആയിട്ട്, കാരണം ഈ കളക്ട് ചെയ്യുന്ന ആളുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോട്ട് ഒരു കാരണവശാലും മടങ്ങാൻ അവർ അനുവദിക്കത്തില്ല. അത് വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് അവർ സൂക്ഷിക്കുന്നത്. അങ്ങനെ സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സ്ലീവാണ് ഇത്. ഓരോ നോട്ടുകൾ എടുത്ത് നോക്കിയാൽ തന്നെ അതിനും സ്ലീവിനകത്ത് ഇട്ടാ വെച്ചിരിക്കുന്നത് കണ്ടോ, ക്ലിയർ ആയിട്ടായിരിക്കുക. കാരണം ഒരു ബെൻഡ് പോലും ഉണ്ടാവാതെ പക്ക ക്ലിയർ ആയിട്ടിരിക്കാൻ വേണ്ടിയുള്ള.
ശരിയാ.
അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നോക്കിയെടുക്കാം. അതുപോലെ ഫ്ലാഗോട് കൂടിയുള്ള സ്റ്റിക്കറുകളുണ്ട്, തിരുവിതാംകൂറിൻ്റെ നാണയങ്ങളുണ്ട്,
ഡച്ച് കാലത്ത്, ഡച്ച് തിരുവിതാംകൂർ കൊച്ചിന്റെ ഉണ്ട്.
ആ ഡച്ച് കാലഘട്ടത്തിലുള്ള
ചെറിയ ചെറിയ നാണയം.
ലോകത്തിലെ ഏറ്റവും വലിയ പോസ്റ്റൽ സ്റ്റാമ്പ് നോക്കിയെടുക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ പോസ്റ്റൽ സ്റ്റാമ്പാണിത് കേട്ടോ.
ഇത് ഏത് രാജ്യത്തിന്റെന്ന് പറഞ്ഞ?
ഇത് തായ്ലൻഡിൻ്റെയാണ്. യെസ്, തായ്ലൻഡിൻ്റെ.
തായ്ലൻഡിന്റെയാണ്. അപ്പൊ ഏറ്റവും വലിയ not Russia.
റഷ്യയുടെയും ഏറ്റവും ചെറിയ നോട്ടും റഷ്യയുടെ തന്നെ.
ചന്ദനപ്രിയ, ഹായ്.
മേളിലെന്തൊക്കെയുള്ള ഗാലറിയില്?
അത് കുറച്ചുകൂടെ പഴക്കമുള്ള സാധനങ്ങളാണ്, കോയിൻസും അങ്ങനെയൊക്കെയുള്ള.
ഓ, ഇതിന്റെ ഇതിന്റെ എല്ലാ നാണയങ്ങളും ഉണ്ടല്ലേ ഇതിനകത്ത്? അല്ലേ? ഈ കോയിൻസ് ഒക്കെ നമുക്ക് കിട്ടിയത് എങ്ങനെ, എവിടെ നിന്നാണ്?
കുറച്ച് കളക്ട്, ഞാൻ പണ്ട് മുതൽ ഇതുപോലെ കളക്ഷൻ ഉള്ള ആളുകളാണ്. അതെ. അപ്പോൾ എന്തായാലും എന്തെങ്കിലും വേണമെങ്കിൽ നോക്കാം, ഇതല്ലെങ്കിൽ മുകളിലൊക്കെ പോയി കണ്ടിട്ട് വരുമ്പോൾ പോകുന്ന വഴിക്ക്
പിള്ളേർക്കൊക്കെ ഏറ്റവും നല്ലതാ, കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു ഫയൽ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല. ഇപ്പോഴേ ദേവിചന്ദന തുടങ്ങി കഴിഞ്ഞാൽ ഒരു പത്താം ക്ലാസ്സൊക്കെ ആവുന്ന സമയമാകുമ്പോഴത്തേക്കിന് ഒരു ഇരുന്നൂറ് രാജ്യങ്ങളുടെ ഒരു ഫയൽ സെറ്റ് ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും.
അതന്നെ.
ഈ
നാണയങ്ങളെ നമ്മളൊരു ചരിത്രമാന്ന് ഓർക്കണം ഒരു രാജ്യത്തിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ വെറുതെ നമ്മൾ കൊടുക്കുന്ന ഒരു ഇതല്ല, ഒരു ചരിത്രം ഉണ്ടല്ലോ ഒരു നാണയത്തിന് അതിൻ്റെതായ ഒരു നാണയം വരുമ്പോൾ അല്ലെങ്കിൽ അത് വ- വന്നു കഴിയുമ്പോൾ ഒരു ഇപ്പോൾ അല്ലേ, അതിന്റെ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ അതിന്റെ ചരിത്രങ്ങൾ മാറുമല്ലേ?
ഉം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ നോട്ടായാലും കോയിൻസിനായാലും എല്ലാം. തീർച്ചയായിട്ടും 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 സത്യം.
അല്ലേ? അത് ഭയങ്കര ഇതാ.
ഈ
തൊടുപുഴയിൽ നടക്കുന്ന ഈ പുരാവസ്തു പ്രദർശ പ്രദർശനത്തിലേക്ക് അങ്കമാലിയിൽ നിന്നും ചെറിയാൻ സാർ എത്തിയിട്ടുണ്ട്. നമുക്ക് അദ്ദേഹത്തോടുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. എന്താണ് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
ഇതിനെപ്പറ്റി അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് അറുപത് കാലഘട്ടത്തിൽ ഈ രംഗത്തുള്ള ആളാണ്. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്രായമുള്ള ഒരു ഒരാളാണ് ഞാൻ സ്വന്തം. പിന്നെ ഇപ്പോൾ പലർക്കും ചോദിക്കും കഴുത്തി കിടക്കണ എന്താണെന്ന് ഇവിടെ വന്ന് പലരും ചോദിക്കുന്നത്.
എന്താണ് ഒരു മാല കഴുത്തിൽ?
മാലയിൽ കിടക്കുന്നുണ്ട്. ആ മാലയിൽ ഒരു അനന്തപത്മനാഭനുണ്ട്. അപ്പോൾ ഇത് പറയുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ ശ്രീപത്മനാഭൻ്റെ അനന്തപത്മനാഭൻ്റെ മണ്ണാണ് ഈ തൊടുപുഴ എന്നൊക്കെ പറഞ്ഞ സ്ഥലം, തിരുവിതാംകൂറിൻ്റെതാണ്. പിന്നെ ഇത് അനന്തപത്മനാഭന് വേറൊരു പ്രത്യേകത ഉള്ളത്, ലോകത്ത് മലയാള അക്ഷരങ്ങളുള്ള നാണയം അനന്തപത്മനാഭൻ്റെ നാണയത്തിൽ മാത്രമേ ഉള്ളൂ. കൊച്ചിയിൽ നാണയം ഉണ്ടായിരുന്നു, അതിൽ മലയാള അക്ഷരമില്ല. കോഴിക്കോട് നാണയം ഉണ്ടായിരുന്നു, അതിൽ മലയാളമില്ല. കണ്ണൂർ അറക്കൽ ബീവിക്ക് നാണയം ഉണ്ടായിരുന്നു, അതിൽ മലയാളമില്ല. അപ്പം മലയാളി എന്ന് പറയുന്ന അവരുടെ യഥാർത്ഥ നാണയം തിരുവിതാംകൂർ അനന്തപത്മനാഭൻ്റെ നാണയമാണ്. ഭഗവാനാണ് ഈ കിടക്കുന്നത് ഉള്ളിൽ. ഞാനിരിക്കുന്ന നോക്കുന്നതെല്ലാം ഭഗവാൻ. അനന്തപത്മനാഭൻ്റെ മണ്ണിൽ ജനിച്ചു, അവിടെ തന്നെ മരിക്കണം. ആ പൊക്കിൾക്കൊടി ബന്ധമാണ് നമ്മുടെ ജന്മത്തിന്.
നാണയം വിൽപ്പനയായിരുന്നു നാണയം
നാണയ നാണയത്തിൻ്റെ ശേഖരണവും അതിനെപ്പറ്റി പഠിപ്പിക്കുകയും കേരള ന്യൂമിസ്മാറ്റിക് സൊസൈറ്റി എന്ന് തുടങ്ങുന്നത് ഇപ്പോൾ ഈ സൊസൈറ്റി അത് ആദ്യമായിട്ട് നടത്തണമെന്നാണ് എൻ്റെ അറിവ് അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് നടത്തുമ്പോൾ ഇവരെ ഭാരവാഹികളുടെ പ്രത്യേകിച്ച് നാസർ ജലീൽ, എം പി നാസർ എന്ന അഡ്മിൻ, അദ്ദേഹം വീട്ടിൽ വരികയും പല പ്രാവശ്യം എന്നോട് സംസാരിക്കുകയും ഇതിനകത്ത് പങ്കെടുക്കണം നിർബന്ധം പറഞ്ഞുകൊണ്ട് പതിനേഴ് വർഷത്തിൻ്റെ ഇടയ്ക്കാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു രംഗത്ത് വന്ന് ഈ നാണയത്തിൽ പ്രദർശനം വെച്ചത്.
നന്നായി.
അത് വളരെ സന്തോഷമുണ്ട്. കാരണം ഇവിടെ എല്ലാവരും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുക, പഠിക്കുക, കാണിച്ചു കൊടുക്കുക, തെളിവ് ഹാജരാക്കുക. പിന്നെ ഇപ്പോൾ ബൈബിളിൽ പറയുന്ന മുപ്പത് വെള്ളി നാണയമുണ്ട്. ആ മുപ്പത് വെള്ളി നാണയം ഞാനിവിടെ പ്രദർശനം വെച്ചിട്ടുണ്ട്.
മുപ്പത് വെള്ളിക്കാശ്
വെള്ളി വെള്ളി ടിബുട്ട് പെനി എന്നാണ് പറയുന്നത്. അതിൻ്റെ എവിഡൻസ് ചോദിക്കുന്ന ധാരാളം ഉദ്യോഗസ്ഥന്മാരും വന്ന് ചോദിച്ചു, അതിന് തെളിവ് കാണിച്ചു കൊടുക്കുന്നു. അതായത് ലണ്ടൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്ന വസ്തുക്കളുടെ ഫോട്ടോയുടെ ഇതാണ് എൻ്റെ ഇരിക്കുന്നത്. അത് ആ നാണയം തന്നെയാണ് ഞാൻ ഇവിടെയും വെച്ചേക്കുന്നത് വെച്ചിരിക്കുന്നത്.
തെളിവ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിക്കുള്ള അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചില് ലണ്ടനിൽ പ്രിൻ്റ് ചെയ്ത സാധനം റോയൽ ന്യൂമിസ്മാറ്റിക് സൊസൈറ്റിയുടെ ജേർണലിൽ ഈ നാണയത്തിൻ്റെ ചിത്രങ്ങളുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്.
ഡീറ്റെയിൽസ് ഉണ്ട്.
അതെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കും ബോധ്യമായി ഇത് ഇതിൽ കള്ളനാണയമുണ്ട്. കാരണം ഈ പുരാവസ്തു കച്ചവടത്തിൽ പല കള്ളനാണയങ്ങളുണ്ട്.
സാറ് വർഷങ്ങളായിട്ട് കളക്ട് ചെയ്യുന്നതാണ്.
ഞാൻ നരസിംഹനാരുടെ അമ്പ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് അറുപതെന്ന് പറയുന്നത് അറുപത്തി മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
ഇപ്പോഴും ഈ അറുപത്തിമൂന്ന് വർഷത്തിലും എന്നെ സംബന്ധിച്ച് ഭഗവാനും നെഞ്ചത്ത് കിടക്കുന്നതുകൊണ്ട് എനിക്കൊരു അസുഖങ്ങളില്ല, പ്രഷറില്ല, ഷുഗറില്ല, കൊളസ്ട്രോൾ ഇല്ല. ഇപ്പോഴും ബുള്ളറ്റ് ഓടിച്ചിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പലരും കാണുമ്പോഴേക്കും അതിശയം തോന്നും, ഇങ്ങനെ എന്ത് ചെയ്യണം. നമ്മുടെ ഹൃദയത്തിൽ ശുദ്ധത ഉണ്ടെങ്കിൽ ഈ ഇവിടെ ഇരിക്കുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലത്ത് ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച് കൈകാര്യം ചെയ്തു പോയവരുടെ സാധനങ്ങളാണ് ഇപ്പോൾ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് കൊല്ലം ഈ ഭൂമിയിൽ ജനിച്ച് വളർന്നവരുടെ സാധനം പുതിയ തലമുറയ്ക്ക് ബോധ്യപ്പെടുത്തി അവർ സംരക്ഷിക്കുമ്പോൾ അവരുടെ എല്ലാ സ്നേഹവാത്സല്യങ്ങളും നമുക്ക് കിട്ടും. അത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. ഇത് വെറും കാഴ്ച വസ്തുക്കളല്ല, ഇത് ചരിത്രമാണ്. നാം ചരിത്രത്തിലാണ് നിൽക്കുന്നത്. നമുക്ക് ശേഷം ഇതുപോലെയുണ്ട്. ഇത്രേ പറയാനുള്ളത്. എല്ലാവരും ഈ രംഗത്ത് വരെ ആർക്കെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കാൻ ഞങ്ങളെപ്പോലെ മുതിർന്നവർ പറഞ്ഞു തരാൻ ഒരുക്കമാണ് പുതിയ തലമുറയ്ക്ക്. അത് പറഞ്ഞു തരികയല്ല, അത് തെളിവ് ഹാജരാക്കി കൂടി തന്നെയാണ് പറഞ്ഞു തരുന്നത്. അങ്ങനെ ബോധ്യപ്പെടുന്നതിന് ആർക്കും വരുന്നതിന് സ്വാഗതം ചെയ്യുന്നതാണ്.
എന്തായാലും ഞങ്ങളുടെ ഈ പരിപാടിയിൽ വന്നതിന്
നിങ്ങളുടെ പങ്കാളിയിൽ ആദ്യം ഇത് എന്നെ തുടർന്ന് പറയണത് നിങ്ങളിത് തുടർച്ചയായിട്ട് വർഷങ്ങളിൽ നടത്തണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്.
അത് ഞങ്ങൾ തീർച്ചയായിട്ടും നടത്തുന്നതാണ്.
അത് നിങ്ങൾ നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദിത്തം. ഞാൻ കാരണം ഇത് റിസ്ക്, ഭയങ്കര റിസ്ക്കുള്ള സാധനമാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് കോടികൾ വിലയുള്ള വസ്തുക്കളാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് സംരക്ഷിക്കുക, അത് പിള്ളേർ കാണാ കാഴ്ചയ്ക്ക് വരുന്നവർ ശ്രദ്ധിക്കണം എന്നുള്ളത് പ്രത്യേകം പറയാണത്. കാരണം ഓരോരുത്തർക്ക് അവരുടെ അധ്വാനവും അവരുടെ വിഷമവും അവരുടെ പഠനവും ഒക്കെ നടത്തി ഇവിടെ കൊണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരുമ്പോൾ അത് നശം നാശം വരാനോ മോഷ്ടിക്കാനോ ഇടം കൊടുക്കരുത്. അത് ചെയ്യുന്നത് പ്രകൃതിയോടും അതായത് ഈ സമൂഹത്തോട് ചെയ്യുന്ന ദ്രോഹമെന്ന് പറയും. അപ്പോൾ ഇത് ഭാരവാഹികളും പ്രത്യേകിച്ച് നാസറിനോടും മാഷോടൊക്കെ ഞാൻ പറയണത് ശ്രദ്ധിക്കണം. ഇവിടെ ഇതിൽ ഇടയ്ക്ക് കള്ളനാണയങ്ങളൊക്കെ വരും, കയറി വരുന്നവരുണ്ട്, അത് ശ്രദ്ധിക്കണം.
ഇത്രയും ബുദ്ധിമുട്ടി.
ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ സംഘാടകർക്ക് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.
ട്രാവൻകൂർ കൊച്ചിൻ ഹെറിറ്റേജ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്ന ഈ തൊടുപുഴ പ്രസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ കീഴ്മലനാട് പുരാവസ്തു ചരിത്ര പ്രദർശനം എന്തുകൊണ്ടും കൗതുകകരവും അതുപോലെ ഏറെ വിജ്ഞാനപ്രദവുമാണ്. ഞാനത് ഇന്ന് സായാഹ്നത്തിൽ ഇവിടെ ഏതാനും മിനിറ്റുകൾ മാത്രമാണ് ചിലവിടാൻ വന്നെങ്കിൽ തന്നെയും ഇത് മൊത്തം പരിശോധിച്ചു കാര്യങ്ങൾ മനസ്സിലാക്കി വന്നപ്പോൾ ഏറെ ഏറെക്കുറെ മണിക്കൂർ തന്നെ, ഒരു മണിക്കൂറെങ്കിലും ഇവിടെ ചിലവിടാൻ സാധിച്ചു. അത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവിടെ വരികയും ഈ കാര്യങ്ങൾ ഇവിടെ മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് പഠന കാര്യത്തിലും അതുപോലെ തന്നെ ചരിത്രം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ചും ഏറെ വിജ്ഞാനപ്രദമായിട്ടുള്ള കാര്യമാണ്. ഇത്തരത്തിൽ ഇതിൻ്റെ സംഘാടകർ നല്ല രീതിയിൽ തന്നെ ഈ പുരാതനപരമായിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ബ്രിട്ടീഷ് ഇന്ത്യ അത് അതും അതിനും പിന്നിലായിട്ട് ഇപ്പം ചില നാണയശേഖരങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ റോമാ സാമ്രാജ്യം കാലഘട്ടത്തിലുള്ള നാണയങ്ങളും ക്രിസ്തുവിന് ശേഷം പ്രചാരത്തിലുള്ള നാണയങ്ങളും അങ്ങനെ പഴയ പല വസ്തുക്കളും ആയുധങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്യപ്പെട്ടിരിക്കുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കത്തില്ല. ഒരു ഈ ഒരു ചരിത്രരേഖാ പ്രദർശനത്തിൽ ഏറെ എന്തുകൊണ്ടും അത് സന്ദർശിക്കേണ്ട ഒരു കാര്യമാണ്. തൊടുപുഴക്കാർ ഈ ഒരു പ്രദർശനം പ്രയോജനപ്പെടുത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഒരു തുടർക്കഥ കീഴ്മലനാട് കേന്ദ്രീകരിച്ചുകൊണ്ട് എഴുതി തുടങ്ങിയിട്ടുണ്ട്. അതിലിതിൻ്റെ ചരിത്രവും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ചരിത്ര നോവലും അതുപോലെ ഒരു കുട്ടികൾക്കൊക്കെ വായിക്കാൻ പറ്റുന്ന ഒരു രസകരമായ രീതിയിലാണ് അത് എഴുതി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്ര മതി, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇത്തരമൊരു വലിയ സംരംഭം, ഒട്ടേറെ പ്രദർശനങ്ങൾ നമ്മൾ കാണുമ്പോഴും അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ ഈ ചരിത്രരേഖ പ്രദർശനം എന്ന് പറയുന്നത്. കാരണം സമൂഹത്തിന്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് അവരുടെ ഭൂതകാലം അറിയുക. ആ ഭൂതകാലം എന്ന് പറയുന്നത് ചരിത്രമാണ്. ആ ചരിത്രം മനസ്സിലാക്കുക. അപ്പോൾ ഒരു നല്ല ചരിത്ര പാരമ്പര്യമുണ്ട് എന്ന് നാം വിശ്വസിക്കുമ്പോൾ പിന്നീടുള്ള ജീവിതത്തിനും പിന്നീടുള്ള തലമുറകൾക്കും അത് വലിയ ആത്മാഭിമാനം തരുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് കുട്ടികളെ ഇത് കാണിക്കുന്ന ഈ രീതി വളരെ നല്ലതാണ്.
ആദ്യമായി ഇത്രയും വിജ്ഞാനപ്രദമായ പ്രദർശനം സംഘടിപ്പിച്ച ഹെർ ട്രാവൻകൂർ കൊച്ചിൻ ഹെറിറ്റേജ് സൊസൈറ്റിയുടെ പ്രസിഡൻ്റായ പേര്
നാസർ, എൻ പി നാസർ.
എം പി നാസറിന് എൻ്റെ അഭിനന്ദനങ്ങൾ.
വളരെ നല്ല പ്രദർശനമായിരുന്നു. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ബൈബിളാണ്.
ഇവിടെ വന്നതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം മൂന്ന് നിലയിൽ പുരാതന വസ്തുക്കൾ കാണാൻ കഴിഞ്ഞു. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിലേറ്റവും എനിക്കിഷ്ടപ്പെട്ടത് ഈ ചെറിയ ഖുറാനാണ്.
മലപ്പുറത്തുനിന്ന് വന്ന സിദ്ദിഖാണ് നമ്മുടെ കൂടെയുള്ളത്. ഇന്ന് നടന്ന നടക്കുന്ന പുരാവസ്തു പ്രദർശനത്തെപ്പറ്റി എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒരു നല്ല ഒരു പ്രദർശനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇവിടെ രാവിലെ തന്നെ വരുമ്പോൾ ഇവിടെ പിന്നെ നല്ല രീതിയിലുള്ള ഒരു ഒരുക്കങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്തമായ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പിന്നെ ഭംഗിയായിട്ട് ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഹലോ,
അത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്.
വരാനാ അത് വയ്ക്കാനോ?
പിന്നെ ഞാൻ കുടുംബസമേതമാണ് ഇത് കാണാൻ വന്നിട്ടുള്ളത്. ഇനി നാളെയും ഇവിടെ ഈ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നല്ല ഒരു ഗ്രൗണ്ട്, ആളുകൾ നാളെ ഇതിലേറെ വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞങ്ങൾ രണ്ട് നിലയിലായിട്ടാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ആ ആ ഇത് തായും മുകളിലായിട്ട് നല്ല വിപുലമായി നല്ല ഈ സാധനങ്ങൾ വെക്കാൻ സ്ഥലമില്ല എന്നൊരു പ്രയാസം മാത്രമേ ഉള്ളൂ.
രണ്ടാം തീയതി.
വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് സാധി കാണാൻ സാധിക്കുന്നത്.
ആ.
ഇന്ന് നടന്ന പുരാവസ്തു പ്രദർശനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു നല്ല രീതിയിൽ തന്നെ ആളുകളതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ധാരാളം സ്കൂൾ കുട്ടികളും എല്ലാം വന്ന് കണ്ടു. അതുപോലെ തന്നെ പൊതുജനങ്ങളാണെങ്കിലും ഒരു പത്ത് ആയിരത്തോളം കുട്ടികളും വലിയവരുമായിട്ട് വന്ന് കണ്ടിട്ടുണ്ട്. നല്ലൊരു പ്രതികരണമാണ് എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായത്. എല്ലാവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ നല്ല രീതിയിൽ തന്നെ.